AmritaKhosham2025 ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത്രയും ഒരു പഞ്ചിൽ സ്വാഗതം ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുന്ന കോട്ടയംകാരുടെ ഒരു കയ്യടിയാണ് തിരിച്ച്. Thank you, thank you so much. ആദ്യമേ ഒരു കാര്യം പറയാം, ഓണം നമ്മളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ അമൃത ആഘോഷം എന്ന് പറയുന്നത് ഒരു വലിയ ഗ്രാൻഡ് ആഘോഷമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് ഏറ്റുമാനൂരാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഓണ ആഘോഷം ഒന്നും അങ്ങനെ അടിപൊളിയായിട്ട് പോവില്ല. വൺ ബൈ വൺ ആയിട്ട് ആഘോഷിക്കാനാണ് ഞാൻ ഫുൾ പവറിൽ എത്തിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഉൾപ്പെടെ ഇവിടെ എൻജോയ് ചെയ്യുള്ളൂ. ചിരിക്കാനാണോ എല്ലാവരും വന്നേക്കുന്നേ? ആഘോഷിക്കാനാണോ വന്നേക്കുന്നേ? അപ്പൊ നമ്മൾ അങ്ങോട്ട് അർമാദിക്കാണ്. അപ്പം ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു AmritaKhosham2025. പിന്നെ ഓണം വിശേഷമൊക്കെ ഒന്ന് കേൾക്കട്ടെ. Sharreth സാറിന്റെ ഓണം വിശേഷം എപ്പോഴും ചെന്നൈയിലാണോ അതോ നമ്മുടെ നാട്ടിലൊക്കെ?
ചെന്നൈയിലല്ല, ഇടയ്ക്ക് നാട്ടിലുമുണ്ട്.
ആ ആണ്. ഓണത്തിന് നാട്ടിലേക്ക് വരാറുണ്ടോ?
നാട്ടിലേക്ക് വരെ എൻ്റെ വൈഫിനും മോക്കും ഈ ഒരു ഓണ വൈബ് കറക്റ്റായിട്ട് അവർക്ക് അറിഞ്ഞൂടാ. അവർ തമിഴ്നാട്ടിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ സദ്യ ഉണ്ടോ എന്നുള്ളതല്ലാണ്ട് ഇവിടെയുള്ള ഓണ ചന്തയും അതൊക്കെ അവർക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ഒരു തവണ മോളെയും വൈഫിനെയും കൊണ്ടുവരണമെന്നുണ്ട് ഓണക്കാലത്ത്. ഞാൻ ഓണ സമയത്ത് അവർ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ. ഓണ വിഭവങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്നായിരിക്കും?
രുചിയുള്ളതെല്ലാം.
രുചിയുള്ള എല്ലാം എന്ന് പറയുമ്പോൾ നമ്മുടെ പൈനാപ്പിൾ കറിയൊക്കെ ഇഷ്ടമായിരിക്കും, പായസം ഇഷ്ടമായിരിക്കും.
ആ, അതൊക്കെ ഇഷ്ടമാണ്. പായസം വല്ലാണ്ട് പറ്റത്തില്ല. ഇത്തിരി പായസം എൻ്റെ ഉള്ളിലുണ്ട്, ഷുഗറുണ്ട്, അതുകൊണ്ട്
എന്നാലും ഇഷ്ടമുള്ളൊരു പായസം, ഷുഗർ വരുന്നതിന് മുമ്പ് ഇഷ്ടമുള്ള പായസം എന്നായിരുന്നു?
ഇല്ല. അടപ്രഥമൻ ഇഷ്ടം.
ആണ്. ഇവിടെ അങ്ങനെ ഒരു പായസ ചലഞ്ച് നടപ്പുണ്ട്.
ആ,
അപ്പൊ ആ ചലഞ്ചിൽ ഇതുപോലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാം. വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം, പ്രശ്നമൊന്നുമില്ല.
അത് ചെയ്യാം ഉറപ്പായിട്ടും.
നിങ്ങൾക്കും അറിയാലോ, ഇവിടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ചലഞ്ച് നടത്തുന്നുണ്ട്, അതായത് നമ്മുടെ പായസം ചലഞ്ച്. അപ്പൊ ഈ പായസത്തിന്റെ കാര്യം പറയുമ്പം അമൃത ടിവിയും പായസവുമായിട്ട് കണക്ഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. വീണ്ടും ആ 20 വർഷത്തിന്റെ തുടക്കകാലത്തിലേക്ക് ഞാൻ പോവുകയാണ്. ടേസ്റ്റ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു ഷോ. ആ ടേസ്റ്റ് ഓഫ് കേരള പിന്നീട് ഒരു ചെറിയ അടുക്കളയിലായി. ആ അടുക്കളയിൽ നമ്മളെ ഭരിക്കാൻ വന്നത് ആരായിരുന്നു? നമ്മുടെ സ്വന്തം ആനി ചേച്ചി. അപ്പൊ ഇത്രയും വാചകം അടിച്ച് കഴിയുമ്പം ഒരു കോട്ടയംകാരിയായ ഞാൻ മാത്രമല്ല, മറ്റൊരു കോട്ടയംകാരിയും കൂടി ഇവിടെ വരണ്ടേ? ആ ഒരു സംസാരം നിങ്ങൾക്ക് ലൈവായിട്ട് കേൾക്കണ്ടേ? എങ്കിൽ വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തു നമ്മുടെ സുന്ദരിയായ ആനി ചേച്ചി. ദൈവമേ, ഓഡിയൻസ് ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെ സ്വന്തം ആനി ചേച്ചിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള മനസ്സിലായി. തൊണ്ട കീറി എന്തിന് ശരത്തേടെ പാട്ട് പാടിയിട്ട് പോലും ഇവിടെ ആരും കൈയടിച്ചില്ല. പക്ഷെ ആനി ചേച്ചി വന്നപ്പോ ഒന്നും കൂടെ കൈയടി പ്ലീസ്.
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എൻ്റെ നാട്ടിൽ വന്നപ്പോ. എൻ്റെ നാട്ടുകാരെ കാണുമ്പോഴും അല്ലേ, നമ്മുടെ വീട്ടിൽ വരുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിറച്ചുണ്ട് സത്യം.
കുറെ കാലത്തിന് ശേഷം ഞാനാണോ ഇങ്ങോട്ടേക്ക് വരുന്നേ?
അല്ല അല്ല അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും വീട്ടിലൊക്കെ എപ്പോഴും വരാറുണ്ട്.
ഇടയ്ക്ക് വന്നിരുന്നു. ആ,
അപ്പൊ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ അല്ലേ എൻ്റെ ബലം.
ആക്ച്വലി എനിക്കൊന്നും നമ്മൾ എത്ര കാലത്തിന് ശേഷമായിരിക്കും ഇപ്പൊ കോട്ടയത്തേക്ക് ഒരു ഓണാഘോഷമായിട്ട് ഇങ്ങനെ വരുന്നതെന്ന് എനിക്കൊന്ന് കുറെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ, അത് ഒത്തിരിയായി, അത് ഒത്തിരിയായി. ഓണാഘോഷം ആഘോഷിക്കുന്ന എനിക്ക് തോന്നുന്നു this is the first time ആ കോട്ടയത്ത്.
കോട്ടയത്ത്.
മറ്റേത് എന്നാന്ന് വെച്ചാ നമ്മൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞുനാളിൽ വന്നിട്ടല്ലേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ ഞാനും ഫസ്റ്റ് ടൈം ആട്ടോ.
ആരാ ഈ പറയുന്നേ? കോട്ടയംകാര് തന്നെയാ ഈ പറയുന്നേ.
പക്ഷെ എന്നാന്നറിയോ, ഈ കോട്ടയത്ത് നമ്മളിങ്ങനെ ആഘോഷിച്ചാലും നമ്മൾ ട്രിവാൻഡ്രത്ത് ഈ ലൈറ്റും ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ അതിലിങ്ങനെ ലയിച്ചു പോകും.
ഓരോ സ്ഥലത്തിനും ഓരോ രീതിയല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ അത് ഓരോരുത്തരെയും അപ്രീഷിയേറ്റ് ചെയ്യണം, അല്ലാതെ നമ്മൾ വകതിരിവ് പാടില്ല. പക്ഷെ എന്നാലും കോട്ടയം എന്ന് പറയുമ്പോ ഒരു
ഒരിക്കലും ഇല്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത്രയും സ്ഥലങ്ങളുണ്ടായാലും ഓണം ആഘോഷിക്കാൻ നമ്മൾ എത്തിപ്പെട്ടത് എവിടെയാ?
അത് തമ്പുരാന്റെ തീരുമാനം.
അതിവിടെ തന്നെയാ. കാരണം ഞങ്ങൾക്കറിയാം ഇവിടുത്തെ ആൾക്കാരായിട്ട് ഓളം വെക്കാൻ പറ്റും.
എത്രയായാലും കറങ്ങി തിരിഞ്ഞ് അവന്റെ പിന്നെ വീട്ടിലേക്ക് എത്തത്തുള്ളൂ.
You said it correct.
അല്ല, ഇതൊക്കെ ഉള്ളൂ ഈ ഓണാഘോഷമായിട്ട് പരിപാടിയൊന്നുമില്ലേ?
ആ.